നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സ്വാഗതം. നമ്മൾ പുരുഷസൂക്തത്തിലെ 11-ാമത്തെ മന്ത്രത്തിലേക്കാണിന്ന് പ്രവേശിക്കുന്നത്. നമുക്കറിയാം, പുരുഷസൂക്തം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ഗഹനമായ ഒരു മന്ത്രമാണ്, ഒരു സൂക്തമാണ്. ആ സൂക്തത്തിൽ വളരെ ഏറെ കുപ്രസിദ്ധി നേടി എന്ന് പറയാവുന്ന ആരോപണങ്ങൾ നേരിട്ട ഒരു മന്ത്രമാണ് നമ്മൾ 11-ാമതായി വരുന്നത്, നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ മന്ത്രത്തിൻ്റെയും ഋഷി നാരായണ തന്നെയാണ്. ഋജിത് അനുഷ്ടുപ് ഛന്ദ, പുരുഷ ദേവത, ഗാന്ധാര സ്വര. ഓം ബ്രാഹ്മണോ അസ്യ മുഖമാസീത് ബാഹുരാജന്യഃ കൃത ഊരു തദസ്യ യദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. ഓം ബ്രാഹ്മണോ അസ്യ മുഖമാസീത് ബാഹുരാജന്യഃ കൃത ഊരു തദസ്യ യദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. ഓം ബ്രാഹ്മണോ അസ്യ മുഖമാസീത് ബാഹൂരാജന്യകൃത ഊരു തദസ്യ യദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. യജുർവേദത്തിൽ 31-ാമത്തെ അധ്യായത്തിൽ 11-ാമത്തെ മന്ത്രമായിട്ടാണ് ഇത് വരുന്നത്. എന്താ ഇതിൻ്റെ അർത്ഥം എന്ന് നോക്കാം. ബ്രാഹ്മണോ അസ്യ മുഖം ആസീത്. അപ്പോൾ അസ്യ മുഖം, അസ്യ മുഖം, ഈ പുരുഷന്റെ മുഖം, അഥവാ വായ് ബ്രാഹ്മണ ആസീത്, ബ്രാഹ്മണൻ ആയിരുന്നു. ബ്രാഹ്മണ ആസീത്, ബ്രാഹ്മണൻ ആയിരുന്നു. രാജന്യഃ ക്ഷത്രിയൻ, രാജന്യഃ ക്ഷത്രിയൻ, രാജന്യഃ ക്ഷത്രിയൻ. ബാഹൂകൃതഃ, ബാഹൂകൃതഃ ഇരു കൈകൾ ആക്കപ്പെട്ടു. ബാഹൂകൃത ഇരു കൈകൾ ആക്കപ്പെട്ടു. ഏത് വൈശ്യഃ, എന്താണോ വൈശ്യനായുള്ളത്. യത് വൈശ്യഃ, എന്താണോ വൈശ്യനായിട്ടുള്ളത്. തത് അസ്യ ഊരുഹു, തത് അസ്യ ഊരു, തത് അസ്യ ഊരു.
തത് അസ്യ ഊരു, അത് ഈ പുരുഷന്റെ ഇരു തുടകൾ ആയിരുന്നു, രണ്ട് തുടകളായിരുന്നു. തത് അസ്യ ഊരു എന്ന് പറഞ്ഞാൽ അത് ഈ പുരുഷന്റെ ഈ രണ്ട് തുടകളായിരുന്നു, അല്ലെങ്കിൽ ഇരു തുടകളായിരുന്നു. പദ്ഭ്യാം, പദ്ഭ്യാം പാദങ്ങൾക്കായിക്കൊണ്ട്, പദ്ഭ്യാം പാദങ്ങൾക്കായിക്കൊണ്ട് ശൂദ്രഃ അജായത, ശൂദ്രഃ അജായത, ശൂദ്രഃ അജായത, ശൂദ്രൻ പ്രകടമായി. തത് അസ്യ ഊരു, അത് ഈ പുരുഷന്റെ ഇരു തുടകൾ, രണ്ട് തുടകളായിരുന്നു. പദ്ഭ്യാം പാദങ്ങൾക്കായിക്കൊണ്ട് ശൂദ്രഃ അജായത, ശൂദ്രൻ പ്രകടമായി എന്ന് പറഞ്ഞു. ഈ മന്ത്രത്തിന്റെ ഒരു വിശദീകരണം ഞാൻ ഈ ഇൻഡിക് ഡിലൂഷൻസ് എന്നൊരു സീരീസിന്റെ ഭാഗമായിട്ട് ഇതേ ചാനലിൽ, ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ നൽകാം. അത് നിങ്ങൾ ശ്രദ്ധിച്ച് ഒന്നുകൂടി കാണുക എന്ന് മാത്രമേ ഇപ്പോഴെനിക്ക് പറയാനുള്ളൂ. ഏതായാലും ഈ മന്ത്രവും നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒന്നാണെന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്ക് ശ്രദ്ധയോടുകൂടി വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ മന്ത്രത്തിൻ്റെ വിശിഷ്ടമായ ഒരു തലം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതെല്ലാം ഞാൻ ഈ ജാതി വേദത്തിലുണ്ടോ എന്നുള്ള ആ വിഷയം ചർച്ച ചെയ്യുന്ന സമയത്ത് ഇൻഡിക് ഡിലൂഷൻസ് എന്ന ആ സീരീസിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അത് പഠിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ഒരു വേദപുഷ്പത്തിലെ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം ഞാൻ ഒരിക്കൽ കൂടി പറയാം. ഇതിൻ്റെ ഋഷി നിങ്ങൾക്കറിയാം. ഇതിൻ്റെ ഋഷി നാരായണനാണ്. നൃജിത് അനുഷ്ടുപ്പാണ് ഛന്ദസ്. പുരുഷ ആണ് ദേവത, ഗാന്ധാര സ്വരം. അപ്പോൾ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചെല്ലാം. ഓം ബ്രാഹ്മണോസ്യ മുഖമാസീത് ബാഹൂ രാജന്യഃ കൃത ഊരൂ തദസ്യ ദ്വൈശ്യ പദ്ഭ്യാം ശൂദ്രോ അജായത. അസ്യ മുഖം, ഈ പുരുഷന്റെ മുഖം അഥവാ വായ ബ്രാഹ്മണ ആസീത്, ബ്രാഹ്മണൻ ആയിരുന്നു. രാജന്യ ക്ഷത്രിയൻ, ബാഹൂ കൃതഃ ഇരു കൈകളാക്കപ്പെട്ടു. ബാഹു കൃതഃ ഇരു കൈകളാക്കപ്പെട്ടു. യതു വൈശ്യ, എന്താണോ വൈശ്യനായുള്ളത്, തത് അസ്യ ഊരു, അത് ഈ പുരുഷന്റെ രണ്ട് തുടകളായിരുന്നു. പദ്ഭ്യാങ് പാദങ്ങൾക്കായിക്കൊണ്ട് ശൂദ്രഃ അജായത, ശൂദ്രൻ പ്രകടമായി. ഇതാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞു, എല്ലാവരും എഴുതിയെടുത്തിട്ടുണ്ടാവും. കൂടുതൽ പഠനങ്ങൾക്ക് വേണ്ടി ഇൻഡിക് ഡിലൂഷൻസ് എന്ന സീരീസ് നിർബന്ധമായും കാണണം. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. എല്ലാവരും കാണുമെന്ന പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ എൻ്റെ ഈ Vedapushpam ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. നമസ്തേ.